ഓക്കെ, ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ അത് ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ കറിവേപ്പിന് എങ്ങനെയാണ് നടനെ പിടിപ്പിക്കണേന്നൊക്കെ എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണേ. എല്ലാ കുറേ പേർക്കൊക്കെ അറിയാം, അറിയില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ചാരം ഒന്ന് തൂളി കൊടുത്തതാട്ടോ, മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പം ചാരം തൂളി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ മറ്റുള്ള പുഴുക്കളും കാര്യങ്ങളൊക്കെ അങ്ങ് പൊക്കോളും. കുറച്ച് ചാരം എപ്പോഴും ഇതിന് നല്ലതാണ്. പിന്നെ ഞാനിതിനകത്ത് വളമായിട്ട് കൊടുക്കുന്നത് കൂടുതലും നമ്മൾ പഴയ കഞ്ഞി വരുന്നത്, കഞ്ഞിവെള്ളം. അപ്പോൾ അതെല്ലാം നേർപ്പിച്ച് ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്, ഇത് ഇത്രയും ഇങ്ങനെയൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ ഇത് കണ്ടോ, ഇതുപോലെ തളിരായിട്ട് വരുന്ന കൂമ്പിൻ്റെ അവിടെ നിന്ന് പതുക്കെ ഒന്ന് കിള്ളി കൊടുക്കണം. അതിനങ്ങ് നോവാത്ത രീതിയിലൊന്ന് കിള്ളി കൊടുത്തേക്ക്. അപ്പം അതിങ്ങനെ നല്ല ബുഷിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് വളർന്നു വരും. അത്യാവശ്യം നമുക്ക് കറി കിട്ടുകയും ചെയ്യും. ഇത് ചെറിയ തൈയായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ, ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇതാ ഒരു മാസം പോലും ആയില്ല, അതിനു മുമ്പ് നമുക്ക് ഇത്രയായി കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ ഒരുപാട് തൈ പറഞ്ഞോണം കറിവേപ്പിൻ്റെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെ ഇന്ന് പ്രൂണിങ് കഴിഞ്ഞിട്ടിരിക്കണതാണേ. പ്രൂണിങ് ചെയ്ത് കൊടുത്തത്. ഇതെല്ലാം ഞാൻ കൂമ്പ് കിള്ളി കഴിഞ്ഞു. അപ്പോഴാണ് ഓർത്തയ്യോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആ കൂമ്പങ്ങ് കിള്ളി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ പടർന്ന് നല്ല രീതിയിൽ നമുക്ക് ഒത്തിരി അങ്ങ് വാച്ച് പൊങ്ങി ഒരുപാട് പൊങ്ങി പോകാത്ത രീതിയിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് രണ്ടാമത്തത്. പിന്നെ അത് നമ്മുടെ നാരങ്ങയൊക്കെ ഉണ്ടായി കിടക്കണുണ്ടോ, ചെറുനാരങ്ങ. പിന്നെ വന്നിട്ട് പിന്നെ കാന്താരിക്കൊക്കെ വളമിട്ട് വെട്ടി മൂടി കേട്ടോ. പത്തിരുപത് കാന്താരി ഉണ്ടായിരുന്നു, കാന്താരിയും പച്ചമുളകൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ വെട്ടി മൂടി. എന്നും വളമിടലും കാര്യങ്ങളാണത് കഴിഞ്ഞിട്ടില്ല. നിങ്ങളോർക്ക് എന്നും ഇപ്പം ഇന്ന് വളമിടൽ മാത്രമേ ഉള്ളൂ എന്നാ. നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൽ ഇതേ കാ പിടിക്കണുണ്ടോ, പഴം ഉണ്ടാവാൻ പോണു. ഇതും കറിവേപ്പും തൈ. ഇതെല്ലാം ഞാൻ ആ രീതിയിലൊന്ന് രാവിലെ തന്നെ ചാരൊക്കെ ഇട്ട് കൊടുത്ത് കഞ്ഞിവെള്ളവും ചോറൊക്കെ ഇട്ട് കൊടുത്ത് വെട്ടി മൂടി ലെവലാക്കി ഇട്ടേക്കണതാട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഇവിടെ ഒരെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ കൂട്ടത്തിലായതുകൊണ്ട് ഇതൊന്ന് പറിച്ച് മാറ്റണം. മാറ്റി നമുക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് പിടിച്ചു വന്നോളും. പിന്നെ എന്നുള്ളത് പിന്നെ ഈ മുളക് ദേ ഈ മുളക് ഇങ്ങനെ മുരടിച്ച് കഴിഞ്ഞ വർഷത്തെ മുളക് തൈ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതാണേ. മഞ്ഞൾപ്പൊടിയും ചാരമൊക്കെ ഒന്ന് വിതറി കൊടുത്ത് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ പൂവൊക്കെ ഇട്ട് തുടങ്ങി, വളമിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ ഭൂമീനെ ഭൂമിയോട് നേരെ ഈ പൂവുണ്ടായി നിൽക്കണുണ്ടോ, നമ്മുടെ പച്ചമുളക് കേട്ടോ. അപ്പം അത് ഇതിൻ്റെ പൂവുണ്ടോ, ഭൂമിയെ നല്ല തൊട്ട് നിൽക്കണുണ്ടോ, അടിയിലേക്കല്ലേ നോക്കിക്കേ.
കണ്ടില്ലേ? പക്ഷേ ഇതിൻ്റെ മുളക് തൈയൊക്കെ എപ്പോഴും കണ്ടോ, പച്ചമുളക് കാണുന്നത് നന്നായിട്ട്. ഇതും കഴിഞ്ഞ വർഷത്തെ ഒരു മുളക് തൈ. അപ്പോൾ കളയാതെ പറിച്ച് കളയാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഉണങ്ങിപ്പോയായിരുന്നേ. അപ്പോൾ ഈ മഴയത്ത് നന്നായി കയറി വന്നു. ഇത് നല്ല രീതിയിൽ മുളകിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവൊക്കെ ഇട്ട് കായ്ച്ച് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ രീതിയിലെല്ലാത്തിനും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട് ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുറച്ച് കാന്താരി മുളകും അതുപോലെ പച്ചമുളക്, കാന്താരി മുളക്, പിന്നെ എന്തുട്ടാ നമ്മുടെ കുരു ഈ സംഭവം കറിവേപ്പിൻ്റെ പരിപാടി, അതിലെ വളമിടലും അതിൻ്റെ കൂമ്പൊക്കെ കിള്ളിക്കളയലൊക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി. ഇന്ന് പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടായില്ല. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ എപ്പോഴാണ് തീർന്നത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കേ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ നമ്മൾക്കൊരു പ്രേ ഇത് തരുന്നത്. പിന്നെ എന്നാ മഴ പെയ്യാൻ തുടങ്ങുന്നു, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ഇതുള്ളത് നമുക്കൊരു പൈനാപ്പിൾ, കന്നാരയല്ല പൈനാപ്പിൾ. അപ്പം അത് നമ്മൾ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരെണ്ണം ഉണ്ടായുള്ളൂ. അത് എത്ര നാളായിന്നറിയാം അതിന് ഇങ്ങനെ നോക്കി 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 ഞങ്ങൾ ഇരുന്ന് ഇപ്പം പഴുക്കും നാളെ പഴുക്കും മൂത്ത് വരും എന്നൊക്കെ വിചാരിച്ച് നോക്കി നോക്കി ഇരുന്ന് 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 ഇന്ന് ഞാൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പം കണ്ടോ ഈ കണ്ടീഷനിൽ ഞാൻ പറിച്ചു. കാരണം അല്ലെങ്കിൽ ഇനി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എലി തരത്തില്ല. എലിയും കിളിയും എല്ലാം വന്ന് കൊത്തും. അപ്പം അത്യാവശ്യം കളർ മാറി അടിയിൽ നിന്ന് പഴുക്കണേ കണ്ടോ, ഈ രീതിയിൽ കളർ വന്നു തുടങ്ങി. മേപ്പോട്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പഴുത്തോളും. അപ്പോൾ എലിയുടെ വായി പോവില്ല, നമുക്ക് കഴിക്കാം. നല്ല പൈനാപ്പിളാണ് അത് കണ്ടോ, മുള്ളൊന്നുമില്ല ഇതിന്. മുള്ളില്ലാന്ന് വെച്ചാൽ ആ മുള്ളല്ല കേട്ടോ, ഈ മുള്ളുണ്ട്, അതല്ല ഇതിനകത്ത് തൊടുമ്പോൾ നമുക്ക് വേറെ ഫീലിംഗ് ഒന്നും വരും. നല്ല ഇതാണ്. ഓക്കെ, അപ്പം thank you, God bless you all.